അറബി ഒട്ടും അറിയാത്ത ധാരാളം ആളുകൾ ഞാനിപ്പോൾ ഇവിടെ ഖത്തറിൽ കണ്ടു. ഞാനിപ്പോൾ ഖത്തറിലാണ്. ഖത്തറിലെ ഒരു പ്രസിദ്ധമായ കോർണീഷിലാണുള്ളത്. അപ്പോൾ സാധാരണക്കാർ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി, അറബി ഭാഷയിൽ കൃത്യമായ യാതൊരു ധാരണയില്ലാത്തവർക്ക് വേണ്ടി നമുക്ക് ചില കാര്യങ്ങൾ പറയാം. ആദ്യമായി ഞാൻ ഖത്തറിലാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിനെങ്ങനെ അറബിയിൽ പറയാം? അന ഫി ഖത്തർ, അത്രയേ ഉള്ളൂ. അന ഫി ഖത്തർ. ഒരിക്കലും അന ഖത്തർ എന്ന് പറയരുത്, ഞാൻ ഖത്തറാണ് എന്നൊരർത്ഥമാണ് അതിനുണ്ടാവുക, തെറ്റാണല്ലോ. അന ഫി ഖത്തർ. അപ്പോൾ നിങ്ങൾ ഷുഗ്ലി ഫിൽ ഖത്തർ, ഫിൽ ഖത്തർ എന്ന് പറയാം. അത് അങ്ങനെ പറയുമ്പോൾ അൽ ഖത്തർ ഉപയോഗിക്കലാണ് നല്ലത്. ഷുഗ്ലി എൻ്റെ വർക്ക്, ഫിൽ ഖത്തർ ഖത്തറിൽ ആണ്. ഓക്കെ. ഇനി നിങ്ങൾ ഒരാളെ പരിചയപ്പെടുകയാണ്, ഒരു ഒരു വ്യക്തിയെ പരിചയപ്പെടുകയാണ്. യാ ഹബീബി ഇൻത ഖത്തരി. ഖത്തരി എന്ന് പറഞ്ഞാൽ ഖത്തരി എന്ന് പറഞ്ഞാൽ ഖത്തറുകാരൻ എന്നാണ് അർത്ഥം. അതൊരു ലേഡിയോടാണ് ചോദിക്കുകയാണെങ്കിൽ ഇഞ്ചി ഖത്തരിയ, ഇഞ്ചി ഖത്തരിയ യാ ഉഖ്തി, പെങ്ങളെ അല്ലെങ്കിൽ സിസ്റ്ററെ, നിങ്ങൾ ഖത്തറുകാരിയാണോ എന്നർത്ഥത്തിനാണ്. അതിനി നിങ്ങൾക്ക് മിൻ ഖത്തർ എന്നതുമാക്കാം. നിങ്ങൾക്കറിയാലോ, ഫ്രം ഇന്ത്യ എന്ന് പറയുന്നത് പോലെ മിൻ ഹിന്ദി എന്ന് നമ്മൾ പഠിച്ചതുപോലെ മിൻ ഖത്തർ എന്നും പറയാം. ഹാദൽ ഹാദൽ മുദീർ മിൻ ഖത്തർ, ഞങ്ങളുടെ മാനേജർ അദ്ദേഹം ഖത്തറിൽ നിന്നാണ്, അതായത് ഖത്തർ നാഷണാലിറ്റി ഉള്ള ആളാണ്. ഓക്കെ. അപ്പോൾ നമ്മൾ പഠിച്ചു ഖത്തർ എന്നാൽ രാജ്യത്തെയാണ് ഖത്തരി എന്ന് പറയാം, ഖത്തറുകാരൻ എന്നർത്ഥത്തിന്. ഓക്കെ. മറ്റൊരാളെ പറ്റി പറയുമ്പോൾ ഹാദ ഖത്തരി, ലേഡിയാകുമ്പോൾ ഹാദ ഖത്തരിയ എന്ന് പറയാം. ഓക്കെ. അറബി ഭാഷയിൽ കൃത്യമായ അവഗാഹമില്ലാത്ത ധാരാളം ആളുകളുണ്ട്. അവർക്ക് പറയേണ്ട ഒരു മൂന്ന് വാക്ക് ഇതാ ഞാൻ കൃത്യമായും പഠിപ്പിക്കുന്നു. ഞാൻ ഖത്തറിലാണ് താമസിക്കുന്നത്. അന ആയിഷ് അനസാക്കിൻ ഫിൽ ഖത്തർ, സോറി അനസാക്കിൻ ഫിൽ ഖത്തർ, ഞാൻ ഖത്തറിലാണ് താമസിക്കുന്നത്. അതൊരു ലേഡിയാണ് പറയുകയാണെങ്കിൽ അനസാക്കിന ഫിൽ ഖത്തർ എന്ന്. ഓക്കെ. രണ്ടാമത്തെ, ഞാൻ എൻ്റെ ജീവിതം തന്നെ ഖത്തറിലാണ്, എൻ്റെ ജീവിതം തന്നെ ഖത്തറിലാണ്. ഹയാത്തി ഫിൽ ഖത്തർ, ഹയാത്തി ഫിൽ ഖത്തർ, എൻ്റെ ജീവിതം തന്നെ ഖത്തറിലാണ്. ഓക്കെ. അത് ലേഡിയാണെങ്കിൽ ആദ്യം പറഞ്ഞെടുത്ത് മാത്രമേ മാറ്റേണ്ടതുള്ളൂ, അനസാക്കിന എന്ന് പറയണം, അനസാക്കിന ഫിൽ ഖത്തർ. മൂന്നാമത്തത്, എൻ്റെ വർക്ക്, എൻ്റെ ജോബ് അല്ലെങ്കിൽ എൻ്റെ ബിസിനസ് ഖത്തറിലാണ്. ബിസിനസ്സിന് അറബിൽ തിജാറ എന്ന് പറയാം. തിജാറ ഹഗ്ഗി എന്നും പറയാം, തിജാറത്തി എന്നും പറയാം. തിജാറത്തി ഫിൽ ഖത്തർ, എൻ്റെ എൻ്റെ ബിസിനസ് ഖത്തറിലാണ്. അല്ലെങ്കിൽ ശരിക്ക ഹഗ്ഗി ഫിൽ ഖത്തർ, എൻ്റെ കമ്പനി ഖത്തറിലാണ്, ഇങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ഇവിടെ എൻ്റെ ജോബ് എന്ന് പറയാൻ വലീഫത്തി എന്ന് പറയലാണ് നല്ല ഒരു അറബി. വലീഫത്തി ഫിൽ ഖത്തർ, ഷുഗ്ലി ഫിൽ ഖത്തർ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. ഒന്ന്, ഖത്തർ എന്ന രാജ്യത്തെ അവിടെയാണെന്ന് പറയാൻ അന ഫി ഖത്തർ എന്ന് നമ്മൾ പഠിച്ചു. നിങ്ങളൊരു ഖത്തറുകാരൻ ആണോ എന്ന് ചോദിക്കുവാൻ എൻത ഖത്തരി എന്ന് പറയാം. താങ്കൾ ഖത്തറിൽ നിന്നാണോ എന്ന് പറയാൻ ഇൻത മിൻ ഖത്തർ എന്ന് പറയാം. മറ്റൊരാളെക്കുറിച്ച് പറയുമ്പോൾ ഹുവ, ഇൻതക്ക് പകരം ഹുവ എന്ന, ഹുവ മിൻ ഖത്തർ, മുദീർ മിൻ ഖത്തർ എന്നിങ്ങനെ പറയാം. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളായ ഖത്തരികളോട് സംസാരിക്കുവാൻ ഇതൊക്കെ ഉപകാരപ്പെടാതിരിക്കില്ല. ഇത്തരം നല്ല ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രീ ടൈമിൽ Arabic Uni സൗജന്യമായി ആയിരക്കണക്കിന് ആളുകളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കും ആ ഒരു ഫ്രീ വെബിനാറിൽ പങ്കെടുക്കാം. എല്ലാ വെള്ളിയാഴ്ചകളിലും ഇന്ത്യൻ സമയം നാല് മുപ്പതിനാണ് അത് ആരംഭിക്കുന്നത്. മറക്കാതെ ജോയിൻ ചെയ്യുക. ശുക്രൻ, മഅസ്സലാമ, അല്ലാഹു യഹ്ഫദ്കും.